ഹോസ്റ്റൽ കാലത്തെ മനോഹരമാക്കിയ രണ്ട് ഐറ്റംസ് ആയിരുന്നു ബൂസ്റ്റും പാർലേജി ബിസ്ക്കറ്റും. ഹോസ്റ്റലിലുള്ള പകുതി മുക്കാലോളം പേരുടെ കൈ കാണുമായിരിക്കും Parle G biscuit. ഇന്നലെ അമലി വന്നപ്പം പാർലേജി ബിസ്ക്കറ്റും വാങ്ങിയാണ് വന്നത്. ഞാൻ അപ്പം തന്നെ പൊട്ടിച്ചൊരെണ്ണം കഴിച്ചു നോക്കിയേ, ആ പഴയ രുചിയുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. ആ ഓക്കെ ഓക്കെ. ചായ ഇടാനുള്ള പ്ലാൻ ഞാൻ നേരെ മാറ്റി കൂട്ടത്തിൽ ബൂസ്റ്റും വാങ്ങിക്കൊണ്ട് വന്നുകൊണ്ട് ബൂസ്റ്റ് അങ്ങെടുത്തു. പാല് നല്ല തിളച്ച് പതഞ്ഞ് വരുന്ന കാണാൻ എന്ത് ഭംഗിയല്ലേ. നോട്ടം തെറ്റിയാൽ വെളിയിൽ പോകാൻ ഒരു മടിയുമില്ല ഇതിന്. പിന്നത്തെ എൻ്റെ പ്ലാൻ ഒരു ക്രിയേറ്റീവായിട്ടൊരു ആർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ആ ഇപ്പം കണ്ടോണം, ആ ആർട്ട് നല്ല ഒന്നാന്തരം കുളമായി കിട്ടി. ക്യാപ്പിച്ചീനോ ഒക്കെ വാങ്ങിക്കുമ്പോൾ ഭയങ്കര ഡിസൈനായിട്ടൊക്കെ ചെയ്യത്തില്ലേ, ലാസ്റ്റ് അത് പറ്റാത്തതുകൊണ്ട് ഞാനെല്ലാം കൂടി കുടഞ്ഞിട്ടെടുത്തു. പാലിൻ്റെ ക്വാണ്ടിറ്റി കൂടിയോണ്ടായിരിക്കും ബൂസ്റ്റ് ഇട്ടത് അങ്ങോട്ടറിയാൻ പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ല, ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി നോക്കി. കളറാണെങ്കിൽ ഒരു ലൈറ്റ് കളറ്. സാധാരണ നമ്മൾ ബൂസ്റ്റ് കുടിക്കുമ്പം കടുപ്പിച്ചല്ലേ എടുക്കുന്നത്, മധുരം അങ്ങോട്ട് വേണ്ടാന്ന് കരുതിയാണ് ഞാനൊന്ന് ലയിപ്പിച്ചത്. പിന്നെ ഒരു ഡെക്കറേഷന് വേണ്ടി ദാ ഡിസൈൻ നോക്കി. ആദ്യം ഒരു ഏഴും ആറും എഴുതാൻ നോക്കിയതാണ്, നടക്കത്തില്ലെന്ന് കരുതിയപ്പോഴത്തേന് ഞാൻ പിന്നെ കുടഞ്ഞിട്ടു. അങ്ങനെ മൂന്നാമത്തെ ബൂസ്റ്റും പൊട്ടിച്ചു. അപ്പോഴാണ് ഓർത്തത് ഞാൻ കഴിച്ചില്ലല്ലോ എന്ന്. ഞാൻ പിന്നെ ടേസ്റ്റ് ഒന്ന് നോക്കി. അങ്ങനെ എൻ്റെ ബൂസ്റ്റും പാർലേജി ബിസ്ക്കറ്റും റെഡിയായി.